നമസ്കാരം ഇപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂരിൻ്റെ ഹൃദയഭാഗത്ത് ജോർജ് എട്ടൻസ് രാഗം എന്ന് പറയുന്ന സിനിമാ തിയേറ്ററിൽ എൻ്റെ തൊട്ടുപുറകിൽ സുനിൽ നിങ്ങൾക്ക് കാണാം തിയേറ്ററിൻ്റെ ഇപ്പോൾ ഓണറാണ് അപ്പോൾ ഇപ്പോൾ ഒരുപാട് ടെക്നോളജികളിലൂടെ ഈ ഒരു തിയേറ്റർ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട് അപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് ആദ്യം നമ്മളിവിടെ വന്ന് സിനിമ കണ്ടിട്ടുള്ളവർക്കൊക്കെ അറിയാം ഈ ഒരു തിയേറ്ററിൻ്റെ വലുപ്പും കാര്യങ്ങളും അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസും ഇപ്പോൾ പുതിയൊരു സാങ്കേതിക വിദ്യയിൽ പുതിയ സ്ക്രീന് പ്രൊജക്ടർ അങ്ങനെ ഒരുപാട് സെറ്റപ്പുകൾ കാണുന്നുണ്ട് നമുക്ക് സുനാട്ടിനോട് തന്നെ ചോദിച്ചു നോക്കാം സുലാ നമസ്കാരം നമസ്കാരം എങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു എന്താണ് ഇപ്പോൾ രാഗം ഒരുക്കിയിരിക്കുന്നത് തീർച്ചയായിട്ടും നമുക്ക് ഒന്നിച്ച് കാണാം ഒരുക്കങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ വരുന്ന ഇമ്പുരാൻ ഇപ്പോൾ ഐ മാക്സിലൊക്കെ വരുന്നു പല പല പ്രത്യേകതകളുള്ളൊരു മൂവി ആയതുകൊണ്ട് അത് നമുക്ക് ഏറ്റവും നല്ല ക്ലാരിറ്റിയിൽ തന്നെ പബ്ലിക്കിനെ കാണിക്കാവുന്ന ഒരു സംവിധാനത്തിലേക്ക് നമ്മൾ ഇപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്തിരിക്കുന്നതിൽ ആർ ജി ബി ലേസർ പ്രൊജക്ടർ അതിപ്പോൾ വളരെ ഹൈ എൻഡ് സാധനം മാക്സിമം ക്ലാരിറ്റിയിൽ നമുക്ക് ജനങ്ങൾക്ക് പണം കാണിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഏറ്റവും ടോപ്പ് മോസ്റ്റ് ഹൈ എൻഡ് ആർ ജി ബി ലേസർ പ്രൊജക്ടർ നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് പിന്നെ ഹാർക്ക്നെസ് എന്ന് പറയുന്ന കമ്പനിയുടെ ഹ്യൂഗോ സ്ക്രീൻ ആ സ്ക്രീൻ ഈ ലേസറിന് വേണ്ടി മാത്രമായിട്ട് ഇപ്പോൾ അടുത്ത് അവർ ഡെവലപ്പ് ചെയ്ത് മാർക്കറ്റിൽ ഇറക്കിയിട്ടുള്ള ഒരു ആണ് ഒരു വളരെ കുറച്ച് സമയമായിട്ടുള്ളൂ ആ ഹ്യൂബോ സ്ക്രീൻ നമ്മൾ ഉടനെ അത് വെച്ച് അതിൻ്റെ കാര്യങ്ങൾ അതിവിടെ ചെയ്തിട്ടുണ്ട് പിന്നെ അക്വസ്റ്റിക്ക് സൗണ്ട് കുറച്ചും കൂടി ക്ലാരിറ്റി വരുന്ന അക്വസ്റ്റിക് എല്ലാം മാറിയിട്ടുണ്ട് സീറ്റുകൾ ആളുകൾക്ക് ഇരിക്കുമ്പോൾ ഒന്നും കൂടി കംഫേർട്ട് ആവാനായിട്ട് പുതിയ സീറ്റുകൾ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് പിന്നെ ഒരു പുതിയ തിയേറ്റർ തുടങ്ങുമ്പോൾ ഉള്ള പോലെയുള്ള എല്ലാ വർക്കുകളും നമ്മളിപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് സീറ്റുകളിൽ എന്തെങ്കിലും മാറ്റങ്ങൾ എണ്ണം നമ്മൾ കൂട്ടിയിട്ടില്ല കുറച്ചിട്ടില്ല സെയിം സീറ്റുകൾ തന്നെയാണ് മുമ്പത്തെ പോലെ ചാർജ് ഒന്നും വ്യത്യാസം വരുത്തിയിട്ടില്ല കാരണം നമ്മളുടെ രാഗം തിയേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുജനങ്ങൾ സാധാരണക്കാരുടെ തിയേറ്ററാണ് അപ്പൊ അതിൽ നമുക്ക് ഒരിക്കലും പിഴിയുന്ന ഒരു സംവിധാനം ഒരിക്കലും ചിന്തിക്കാൻ പറ്റും ഓക്കെ അപ്പോൾ എംപുരാൻ എന്ന് പറയുന്ന ഇത്രയും വലിയൊരു ബ്രഹ്മ സിനിമ ആ ഒരു സിനിമ തന്നെ ഭയങ്കരമായിട്ടുള്ള ടെക്നോളജിയിലാണ് വരുന്നത് ഒപ്പം തന്നെ ആ ഒരു ദൃശ്യ വിസ്മയം കൂടി രാഗം ഒരുക്കി കൊടുക്കുകയാണ് രാഗം എന്ന് പറയുന്നത് തന്നെ ജനഹൃദയങ്ങളിലാണ് നിൽക്കുന്നത് അപ്പോൾ രാഗത്തിന്റെ എടുത്തു പറയാൻ മാത്രം എന്തെങ്കിലും മറ്റൊരു പ്രത്യേകത സുനിൽ ആ ഒരു ഇതിൽ എന്തെങ്കിലും പറയാനാണ് രാഗത്തിന്റെ പ്രത്യേകത ഓരോരുത്തരോട് ചോദിച്ചാലും ഓരോ തരായിരിക്കുന്നു എന്നോട് ചോദിച്ചു കഴിഞ്ഞാല് ഞാൻ രാഗത്തിനെ ഇഷ്ടപ്പെടുന്നു സ്നേഹിക്കുന്നു രാഗത്തിന്റെ ഒരു ഫാൻ രാഗത്തിന്റെ